നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിന് ശേഷവും വോട്ടർമാരെ ലക്ഷ്യമിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേരിലെത്തിയ കത്തിൽ വിവാദം പുകയുന്നു. വികസിത് ഭാരത് സമ്പർക്ക് എന്ന പേരിലുള്ള വാട്സപ്പ് അക്കൗണ്ടിൽ നിന്ന് എത്തിയ സന്ദേശത്തിനെതിരെ പ്രതിപക്ഷം രംഗത്തെത്തിയിരിക്കുകയാണ്. പെരുമാറ്റച്ചട്ട ലംഘനമാണെന്നാണ് പ്രതിപക്ഷ കക്ഷികൾ ആരോപിച്ചത്. എന്നാൽ ഇന്ത്യൻ പൗരന്മാർക്ക് പുറമെ പ്രവാസികളുടെയും വിദേശികളുടെയും ഉൾപ്പെടെ വ്യക്തിവിവരങ്ങളും നമ്പറുകളും ചോർത്തിയതായുള്ള ആരോപണവും ഇപ്പോൾ ഉയരുകയാണ്. ഇന്ത്യക്കാർക്ക് പുറമെ UAE, Pakistan പൗരന്മാർക്കെല്ലാം ഇതേ സന്ദേശം വാട്സപ്പിൽ ലഭിച്ചിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വിവിധ ഗൾഫ് രാജ്യങ്ങളിലുള്ള ഇന്ത്യൻ പ്രവാസികളുടെ വിദേശ നമ്പറുകളിലേക്കും വാട്സപ്പ് സന്ദേശങ്ങൾ എത്തിയിട്ടുണ്ട്. രഹസ്യ വിവരങ്ങളും നമ്പറുകളും ചോർത്തിയെന്ന് ആരോപിച്ച് നിരവധി പേർ പരാതിയുമായി രംഗത്തെത്തിക്കഴിഞ്ഞു. UAE കേന്ദ്രമായി പ്രവർത്തിക്കുന്ന പ്രവാസി ആന്റണി ജെ പെരുമാളിന്റെ വിഷയത്തിലുള്ള പോസ്റ്റ് കോൺഗ്രസ് നേതാവ് ശശി തരൂർ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. സർക്കാർ സംവിധാനങ്ങളുടെ പച്ചയായ ദുരുപയോഗമാണിതെന്നും സർക്കാർ വിവരങ്ങൾ ഭരണകക്ഷിയുടെ രാഷ്ട്രീയ താൽപര്യങ്ങൾക്കു വേണ്ടി ഉപയോഗിച്ചിരിക്കുകയാണെന്നും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ടാഗ് ചെയ്ത് തരൂർ എക്സിൽ കുറിച്ചു. കഴിഞ്ഞ ദിവസം UAE-യിലുള്ള വിവിധ രാജ്യക്കാർക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വകാര്യമായ സന്ദേശങ്ങൾ ലഭിച്ചുവെന്ന് ആന്റണിയുടെ ലിങ്ക്ഡിൻ പോസ്റ്റിൽ പറയുന്നു. വിദേശത്തെ ഇന്ത്യക്കാരെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള സന്ദേശം ഇന്ത്യക്കാരല്ലാത്ത ആയിരങ്ങൾക്കും തങ്ങളുടെ സ്വകാര്യ മൊബൈൽ നമ്പറുകളിൽ ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സർക്കാരിനും BJPക്കും എങ്ങനെയാണ് തങ്ങളുടെ നമ്പറുകൾ ലഭിച്ചത്? സ്വകാര്യ നിയമങ്ങളുടെ ലംഘനമാണിതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പോസ്റ്റിനു താഴെ മെസ്സേജ് ലഭിച്ചെന്ന് പറഞ്ഞ് നിരവധി വിദേശികൾ രംഗത്തെത്തിയിട്ടുണ്ട്. UAE പൗരന്മാർക്ക് പുറമെ UAE-യിൽ ജോലി ചെയ്യുന്ന വിവിധ യൂറോപ്യൻ രാജ്യങ്ങളിലെ പൗരന്മാർക്കും പാകിസ്ഥാനി മാധ്യമപ്രവർത്തകരും ഉദ്യോഗസ്ഥരുമെല്ലാം ഇതേ ആരോപണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഖലീജ് ടൈംസ് ഉൾപ്പെടെയുള്ള UAE മാധ്യമങ്ങളും ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പെരുമാറ്റച്ചട്ടം നിലവിൽ വന്ന ശേഷവും എങ്ങനെയാണ് സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് BJP campaign നടത്തുന്നതെന്ന് തൃണമൂൽ കോൺഗ്രസ് MP Saket Gokhale ചോദിച്ചു. ഇന്ത്യയിലുള്ളവർ മാത്രമല്ല, ലോകത്തെങ്ങുമുള്ള ഇന്ത്യ സന്ദർശിച്ചവർ ഉൾപ്പെടെയുള്ളവർക്ക് കഴിഞ്ഞ 2 ദിവസം മോദിയെയും BJPയെയും ഉയർത്തിക്കാട്ടുന്ന വികസിത് ഭാരത് വാട്സ്ആപ്പ് സന്ദേശങ്ങൾ ലഭിച്ചിട്ടുണ്ട്. കേന്ദ്ര IT മന്ത്രാലയത്തിന്റേതാണ് നമ്പർ എന്നാണ് വാട്സ്ആപ്പ് ആപ്പ് നൽകുന്ന വിവരം. ഇതിനുവേണ്ടി ഏത് ഡാറ്റാബേസ് ആണ് ഉപയോഗിച്ചത്? പെരുമാറ്റച്ചട്ടം ലംഘിക്കുന്ന ഈ സന്ദേശങ്ങൾക്ക് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് മറുപടി നൽകണമെന്നും സാകേത് ആവശ്യപ്പെട്ടു. അതേസമയം വാട്സപ്പിന്റെ തന്നെ നയങ്ങൾക്കും മാർഗനിർദ്ദേശങ്ങൾക്കും വിരുദ്ധമാണ് സന്ദേശമെന്ന് കോൺഗ്രസ് കേരള ഘടകം എക്സിൽ ആരോപിച്ചു. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി വാട്സപ്പ് ഉപയോഗിക്കുന്നത് കമ്പനി വിലക്കിയിട്ടുണ്ട്. ഇതാണ് അവരുടെ നയമെങ്കിൽ നിങ്ങൾക്കൊരു രാഷ്ട്രീയ നേതാവിനെ ഇത്തരത്തിൽ പ്രചരണത്തിനായി അനുവാദം നൽകുന്നത് എങ്ങനെയാണ് എന്ന് കോൺഗ്രസ് ചോദിച്ചു. സർക്കാർ വിവരങ്ങൾ മോദി സ്വന്തം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ഉപയോഗിച്ചിരിക്കുകയാണെന്നും എക്സ്പോസ്റ്റിൽ ആരോപിച്ചു. കശ്മീരിന്റെ പ്രത്യേകാധികാരം ഒഴിവാക്കിയതും GST നടപ്പാക്കിയതും ഉൾപ്പെടെ കഴിഞ്ഞ 10 വർഷത്തിനിടെ മോദി സർക്കാർ കൈക്കൊണ്ട തീരുമാനങ്ങൾ എണ്ണിപ്പറഞ്ഞാണ് കത്തുള്ളത്. പ്രിയപ്പെട്ട കുടുംബാംഗം എന്ന അഭിസംബോധനയോടെയാണ് കത്ത് തുടങ്ങുന്നത്. തുടർന്നാണ് സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ വിശദീകരിക്കുന്നത്. BJPയുടെ മോദി കാ പരിവാർ ക്യാമ്പയിന്റെ ഭാഗമായാണ് രാജ്യത്തെ വോട്ടർമാരെ ലക്ഷ്യമിട്ടുള്ള പ്രധാനമന്ത്രിയുടെ തുറന്ന കത്ത്. എന്നാൽ അതിപ്പോൾ വിവാദങ്ങളിൽ പുകയുകയാണ് ചെയ്യുന്നത്. ഇതിനെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ത് നിയമ നടപടി സ്വീകരിക്കും എന്നുള്ളതൊക്കെ കണ്ടറിയാം.